ഇതാണ് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും അനേകം പേരാണ് ഈ ദേവാലയത്തിലെ അമ്മ മാതാവിന്റെ അനുഗ്രഹങ്ങൾ തേടി ഓരോ ദിവസവും ഇവിടെ ഓടിയെത്തുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ഈ അമ്മയുടെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും ദൈവികമായ ഒരു ചൈതന്യം നൽകുന്ന ഒരു സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വചനക്കൂടാരമാണ് കലവൂരിലുള്ള ഈ കൃപാസനം ധ്യാന കേന്ദ്രം. ഇവിടുത്തെ പ്രത്യേകത ഉടമ്പടിയോട് കൂടിയുള്ള പ്രാർത്ഥനകളാണ്. നമുക്ക് അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഉടമ്പടി പ്രാർത്ഥന ആദ്യം ചെയ്യേണ്ടത് കൃപാസനം ഓഫീസിലെത്തി നിങ്ങളുടെ ഉടമ്പടി രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഓഫീസിൽ നിങ്ങളുടെ പേരും വിഷയവും എഴുതിയെടുക്കും. ഓഫീസിൽ നിന്ന് പച്ചയും വെള്ളയും രണ്ട് ഉടമ്പടി പത്രികകൾ കൈപ്പറ്റാം. വെള്ള പേപ്പറിൽ പ്രാർത്ഥനാ നിയോഗമായി നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളുടെ നിവൃത്തിക്കായി കൃപാസനത്തിൽ ദിനം പ്രതി മുടങ്ങാതെ നടക്കുന്ന അഖണ്ഡ ജപമാലയിൽ സമർപ്പിച്ച് സ്വത്തരപ്രാപ്തിക്കായി പ്രാർത്ഥിക്കും. അനുഭവസ്ഥരായ ജനങ്ങൾ മാസം പ്രതി സാക്ഷ്യം പറയുന്നത് പോലെ ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങൾക്കും ഉടമ്പടി പരിഹാരം ഉണ്ടാകാൻ ഒരു കാരണം കൃപാസനത്തിൽ ദിനം പ്രതി നടക്കുന്ന ഈ മഹാമധ്യസ്ഥ പ്രാർത്ഥനയും ആണ്. ഇപ്രകാരം മധ്യസ്ഥ പ്രാർത്ഥനയിൽ കൊടുക്കുന്ന നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു മാസം കൃപാസനത്തിൽ അഖണ്ഡ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ ദൈവാനുഗ്രഹങ്ങളുടെ ഒരു കാരണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ദൈവ തിരുസന്നിധിയിൽ ചെയ്യുന്ന ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കാൻ ആവശ്യമായ പഠനത്തിന് കൃപാസനം കൗൺസിലിങ്ങിൽ പങ്കെടുക്കുക എന്നതാണ്. കൗൺസിലർ നിങ്ങൾക്ക് ഉടമ്പടിയുടെ ദിനചര്യകൾ, ഉടമ്പടി എങ്ങനെയാണ് പാലിക്കേണ്ടത്, അതിന്റെ പ്രാർത്ഥന അനുഷ്ഠാന വിധികൾ എന്തൊക്കെയാണെന്ന് എന്നും ഉടമ്പടി പ്രാർത്ഥന കവറിൽ ലഭിക്കുന്ന വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ എങ്ങനെ ഉപയോഗിക്കണം എന്നും കൃത്യമായി പറഞ്ഞു തരും. അതുകൂടാതെ ഉടമ്പടി കാലത്ത് നിങ്ങൾ കൈവരിക്കേണ്ട മരിയൻ വചന നിലപാടുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
വാഗ്ദാന പേടകത്തിന് മുകളിൽ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരുബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും. പുറപ്പാട് 25-22 എന്നാണല്ലോ വചനം. ഈ ദൈവവചനത്തിന്റെ ചുവട് പിടിച്ചാണ് കൃപാസനത്തിലെ എല്ലാ ആരാധനവേളകളിലും ദൈവവചന പ്രഘോഷണ സന്ദേശങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്നത്. കൃപാസനം സ്വാന്തനാഭിഷേക തിരുവചന ശുശ്രൂഷകളിലൂടെ ഇപ്രകാരം ജീവിതബന്ധിയായി പ്രഘോഷിക്കപ്പെടുന്ന വ്യത്യസ്ത ദൈവവചനങ്ങളുടെ ഉള്ളടക്കങ്ങളുടെ സംക്ഷിപ്തമാണ് കൃപാസനം പത്രികയുടെ സന്ദേശം. സുവിശേഷത്തിൽ വിജാതീയനായ ശതാധിപൻ ദൈവവചനത്തെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് കേട്ടറിവ് മാത്രം ഉണ്ടായിരുന്ന ഒരു റോമൻ ഭരണാധികാരി ആയിരുന്നു. ലൂക്ക 7-3. എന്നാൽ അയാൾ കേട്ട വചനം അയാൾക്ക് പ്രയോജനപ്പെടുന്നതായും ഹെബ്രാ 4-2 അയാളുടെ ഭൃത്യൻ സുഖപ്പെടുന്നതായും ലൂക്ക 7-10 നാം വായിക്കുന്നു. ഇപ്രകാരം ദൈവവചനങ്ങൾ കേട്ട് വിശ്വാസം വർദ്ധിച്ച് ദൈവാനുഭവം പ്രാപിക്കാനാണ് കൃപാസനത്തിൽ നടക്കുന്ന ദൈവവചന ധ്യാന ശുശ്രൂഷകളെയും കൃപാസനം തിരുവചന പത്രികയും കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. വെളുപ്പിന് 5:30 കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥന പ്രകാരം ലഭിച്ച വെഞ്ചരിച്ച നീല നിറമുള്ള തിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ഇതാണ് നടപടി 4. തിരുസഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ കൂടുതൽ വെളിപാടുകൾ ലഭിക്കുന്നതിനും ദൈവ തിരുമനസ് നിറവേറുന്നതിനും വേണ്ടിയുള്ള ദൈവജനത്തിന്റെ പ്രതിജ്ഞാ പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. ഇവിടെ സാക്ഷ്യം പറയുന്നവരെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ പെട്രോളിയം ജെല്ലി വീണ് വെന്ത കൈ സുഖപ്പെട്ടു, 35 വർഷമായി ഉണ്ടായിരുന്ന പുകവലി മാറി, 15 വർഷമായ മദ്യപാനശീലം മാറി, നീല തിരുനാളത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ വെളിപ്പെടുത്തുന്ന അനുഭവ സാക്ഷ്യങ്ങൾ അനുദിനം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ജനങ്ങൾ അനുഭവിച്ചു പറഞ്ഞ ഇത്തരം തത്സമയ സാക്ഷ്യങ്ങൾ കൃപാസനം യൂട്യൂബിലും ഫേസ്ബുക്കിലും പരിശോധിക്കുന്നവർക്ക് ലഭ്യമാണ്. കൃപാസനത്തിൽ ഉടമ്പടി പ്രാർത്ഥന ആരംഭിക്കും മുമ്പ് 40 സാക്ഷ്യങ്ങളാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഉടമ്പടി പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ അത് പെട്ടെന്ന് 160 അനുഭവ സാക്ഷ്യങ്ങൾ ആയി ഉയർന്നു എന്നുള്ളത് ഒരു അനുഭവ സത്യമാണ്. നടപടി 5, പച്ചത്തിരി കത്തിച്ചുള്ള ഉടമ്പടി പ്രാർത്ഥന. ഉടമ്പടി പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയ്ക്കാണ് പ്രാർത്ഥിക്കേണ്ടത്. കൃപാസനം ഉടമ്പടി കവറിൽ ലഭിച്ച പച്ച നിർമ്മല തിരി കത്തിച്ചാണ് സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥിക്കേണ്ടത്. ഉടമ്പടി പ്രാർത്ഥന ടാഗ് പ്രയർ ആണ്. പച്ചത്തിരി കത്തിച്ച് നാം സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നു.
കൃപാസനത്തിൽ പ്രതിമാസവും ആഴ്ചവട്ടങ്ങളിലും നടക്കുന്ന മറ്റു പ്രാർത്ഥനയോട് കൂടിയാണ് അത് ടാഗ് ചെയ്യുന്നത്. ആദ്യ ചൊവ്വാഴ്ചയിലെ പ്രാർത്ഥന, മൂന്നാം ചൊവ്വാഴ്ചയിലെ പ്രാർത്ഥന, ദമ്പതി കൂട്ടായ്മയിലെ പ്രാർത്ഥന, മരിയൻ തപസ്സിലെ പ്രാർത്ഥന എന്നിവയാണ് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്ന ഉടമ്പടി പ്രാർത്ഥനയോട് ടാഗ് ചെയ്യുന്നത്. കൃപാസനത്തിലെ ആ പ്രാർത്ഥനയെല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾ ഉടമ്പടി വഴി മാതാവിന് സമർപ്പിച്ച ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയും സമർപ്പിക്കപ്പെടുന്നു. ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരു കുടുംബത്തിന്റെ ആവശ്യം കഴിഞ്ഞ് അധികം വരുന്ന പ്രാർത്ഥനകൾ മിഷൻ രാജ്യങ്ങളിലെ തിരുസഭയുടെ ദൈവരാജ്യ പ്രവർത്തനങ്ങൾക്കായി കാഴ്ചവെക്കേണ്ടതാണ്. യേശുവിനെ അറിയാത്ത രാജ്യങ്ങൾ അറിയാനും അറിഞ്ഞ രാജ്യങ്ങൾ ആ അറിവിൽ ആഴപ്പെടാനും ഉടമ്പടി പ്രാർത്ഥനയിൽ സന്ധ്യയ്ക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഉടമ്പടി പ്രാർത്ഥന മിഷൻ പ്രയർ ആണ്. നിങ്ങൾക്ക് വീട് വയ്ക്കാൻ, ജോലി കിട്ടാൻ തുടങ്ങിയ ആവശ്യങ്ങൾക്കൊക്കെയും ജപമാലയും കൂടെ ചൊല്ലുന്ന ഉടമ്പടി പ്രാർത്ഥനകളും ധാരാളം മതി. ഈ പ്രാർത്ഥനകളോട് ടാഗ് ചെയ്യുന്ന കൃപാസനം ധ്യാന കേന്ദ്രത്തിലെ പ്രത്യേക പ്രാർത്ഥനകൾ ലോകത്ത് ഈശോയെ അറിയാത്തവർ അറിയാനും മിഷൻ രാജ്യങ്ങളിൽ എവിടെയെല്ലാം സുവിശേഷ ശുശ്രൂഷകൾ നടക്കുന്നുവോ അവിടെയെല്ലാം ജനങ്ങൾക്ക് രക്ഷാനുഭവം കിട്ടാനും വേണ്ടി പ്രാർത്ഥിക്കണം. ഉടമ്പടി നേർച്ച വസ്തുക്കളും അവയുടെ ഉപയോഗക്രമവും. ഉടമ്പടി തൈലം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദൈവനാമത്തിൽ വെഞ്ചരിച്ച തൈലമാണ് ഉടമ്പടി തൈലം. ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് സൗഖ്യം പ്രാപിക്കുന്നവരുടെ സാക്ഷ്യങ്ങൾ എല്ലാം ആരാധനാ ദിനങ്ങളിലും കൃപാസനത്തിൽ നിന്ന് എല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒന്നാണ്. സങ്കീർത്തകൻ പറയുന്നു, അവിടുന്ന് എന്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു, എന്റെ ശത്രുക്കളുടെ പതനം എന്റെ കണ്ണ് കണ്ടു, എന്നെ ആക്രമിക്കുന്ന ദുഷ്ടരുടെ പതനം എന്റെ ചെവി കേട്ടു. സങ്കീർത്തനം 92:10-11. ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശാകൃതിയിൽ അടയാളമിട്ടാണ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലേണ്ടത്. ഉടമ്പടി പ്രാർത്ഥനയിൽ ഇരിക്കുന്നവർ മാതാവിന്റെ ദിവസമായ ബുധനാഴ്ചയോ ശനിയാഴ്ചയോ ആണ് ഉപവസിക്കേണ്ടത്. നീ ഉപവസിക്കുമ്പോൾ ശിരസിൽ തൈലം പൂശുകയും ഉപവസിക്കുകയും ചെയ്യുക. മത്തായി 6:17. വെഞ്ചരിച്ച ഉപ്പ്. ഉപ്പ് വെള്ളത്തിലിട്ടപ്പോൾ വിഷം മാറി കുടിക്കാവുന്ന രീതിയിലായെന്ന് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. 2 രാജാക്കന്മാർ 2:21. ഉപ്പിന്റെ ശുദ്ധീകരണ ശാക്തീകരണ ശക്തിയുടെ തത്വവും ബൈബിളിൽ വെളിപ്പെടുത്തുന്നുണ്ട്. വിഷവെള്ളത്തിൽ ഉപ്പ് ഇട്ട് ഏലിയ പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളത്തെ ശുദ്ധീകരിക്കുന്നു, ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണം ആവുകയില്ല. 2 രാജാക്കന്മാർ 2:21. ഉപ്പ് പുറമെ പരുവിലും കുരുവിലും തൂകുന്നവരും മദ്യപാനികളും മനോരോഗികളും തിന്മയുടെ വിഷവയത്തിൽ നിന്ന് മോചിതരാകാൻ വെഞ്ചരിച്ച ഉപ്പ് പ്രാർത്ഥനാപൂർവം ഭക്ഷണത്തിൽ ചേർക്കുന്നവരും ഉണ്ട്.
മരിയൻ മെഡൽ തനി സ്വർണം കൊണ്ട് ഒരു തകിടുണ്ടാക്കി അതിന്മേൽ ഒരു മുദ്ര എന്ന പോലെ കർത്താവിനെ സമർപ്പിതൻ എന്ന് കൊത്തിവെക്കുക. പുറപ്പാട് 28:36 എന്ന് കർത്തൃവചനത്തിൽ രേഖപ്പെടുത്തിയതുപോലെ നീ പരിശുദ്ധ അമ്മയോട് ചെയ്ത ഉടമ്പടിയുടെ ഓർമ്മയ്ക്കായി നൽകുന്ന വെഞ്ചരിച്ച കാശുരൂപം ഒരു ജ്ഞാപകമാണ്. പഴയ നിയമത്തിൽ മനുഷ്യർ തകിടുകളിൽ ദൈവത്തിൻ്റെ വചനം "Hear, O Israel, the Lord our God is one. You shall love your God with all your heart" എന്ന നിയമാവർത്തന പുസ്തകത്തിലെ വചനങ്ങൾ അണിഞ്ഞിരുന്നു. കയ്യിൽ അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും ഇത്തരം ജ്ഞാപകങ്ങൾ ദൈവജനം ശരീരത്തിൽ അണിഞ്ഞിരുന്നു. അതുപോലെ മരിയൻ ഉടമ്പടിയിൽ കവറിൽ നിക്ഷേപിച്ച് നൽകുന്ന വെഞ്ചരിച്ച കാശുരൂപം ഒരു ജ്ഞാപകമാണ്. പരിശുദ്ധ അമ്മയുടെ രൂപം കാശുരൂപത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. അത് ദൈവത്തിൻ്റെ പരിച പോലെ സുരക്ഷയ്ക്കായിട്ടാണ് വെഞ്ചരിച്ച് ധരിക്കുന്നത്. അതുകൊണ്ടാണ് അമ്മയുടെ വെഞ്ചരിച്ച കാശുരൂപം കെട്ടുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്താൽ ചൈതന്യമുണ്ടായി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് സാക്ഷ്യം പറയുന്നത്. വെഞ്ചരിച്ച കാശുരൂപം വിശ്വാസപ്രമാണം ചൊല്ലി വലയിൽ കെട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി മത്സ്യം കിട്ടിയെന്ന് പറയുന്നതും ഷുഗർ കയറി മുറിച്ചു കളയാൻ ഡോക്ടർ പറഞ്ഞ വിരലിൽ കൃപാസനത്തിലെ വെഞ്ചരിച്ച കാശുരൂപം കെട്ടിവെച്ചപ്പോൾ പഴുപ്പ് മേലോട്ട് കയറാതെ നിന്നു, വിരൽ മുറിക്കേണ്ടി വരുന്നതിൽ നിന്ന് മാതാവ് രക്ഷിച്ചു എന്ന് പറയുന്ന തരം പല സാക്ഷ്യങ്ങളും കൃപാസന പ്രാർത്ഥന അനുഭവങ്ങളുടെ ഭാഗമാണ്. വെഞ്ചരിച്ച കാശുരൂപം ചില ആൾക്കാർ പറമ്പ് വിറ്റുമാറാനും വീട് വിറ്റുമാറാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നടന്നതിന് ശേഷം ആൾക്കാർ സാക്ഷ്യവും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ദൈവം ഉള്ളിൽ ഓരോരുത്തർക്കും വെളിപ്പെടുത്തും പോലെ സ്വന്തമായി മനോധർമ്മം അനുസരിച്ച് ആവശ്യമനുസരിച്ച് നേർച്ച വസ്തുക്കൾ പ്രാർത്ഥിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഉടമ്പടി കവറിലെ വെഞ്ചരിച്ച കാശുരൂപം ഇൻ്റർവ്യൂവിനോ പരീക്ഷയ്ക്കോ പോകുമ്പോഴോ കോടതിയിലോ സ്റ്റേഷനിലോ കൊണ്ടുപോകാം. പഠനത്തിൽ പുറകിലാകുന്ന വിദ്യാർത്ഥികൾ വെഞ്ചരിച്ച കാശുരൂപം പുസ്തകത്തിൽ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥന പേജിൽ വെച്ച് 3 മിനിറ്റ് കൊണ്ട് ഒരാവർത്തി പഠന വിഷയം വായിക്കുക. അടുത്ത വായനയ്ക്ക് പോയിന്റ് അടയാളപ്പെടുത്താം. വീണ്ടും 3 മിനിറ്റ് കൊണ്ട് ആ പേജിൽ അടയാളപ്പെടുത്തിയ പോയിന്റുകൾ കാണാതെ പഠിക്കാം. പരിശുദ്ധ കൃപാസന മാതാവ് ഓരോ ദിവസവും ഈ ദേവാലയത്തിൽ അനേകർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുടെ പേമാരിയിൽ നമ്മുടെ വിശ്വാസം പ്രോജ്വലിക്കപ്പെടുന്നു. അമ്മ എപ്പോഴും നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മേക്കാൾ മുൻപന്തിയിൽ നമുക്ക് വേണ്ടി കർത്താവായി യേശുവിനോട് മധ്യസ്ഥം വഹിക്കുന്ന ഒരു മധ്യസ്ഥയായി നിലകൊള്ളുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃപാസന മാതാവ് അനേകർക്ക് എളുപ്പത്തിൽ അവരുടെ നിയോഗങ്ങൾ സാധിക്കുമാറ് ദൈവപുത്രനിൽ നിന്നും ആ നിയോഗങ്ങൾ നമുക്കായി വാങ്ങിത്തരുന്നത്. കൃപാസന മാതാവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.